നമസ്കാരം. ഈ വൈരുദ്ധ്യാത്മിക സിദ്ധാന്തം, വൈരുദ്ധ്യാത്മിക ഭൗതികവാദം എന്ന് പറയുന്ന സിദ്ധാന്തത്തിൻ്റെ ഈ വൈരുദ്ധ്യാത്മികത, ആ സിദ്ധാന്തത്തെ എങ്ങനെ പ്രയോഗത്തിൽ വരുത്താം, അതിൻ്റെ ഒരു നാളുകളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അതിഗംഭീരമായ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ, ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾ, കേരളത്തെ ലഹരി വിമുക്തമാക്കിയിട്ടേ അടങ്ങൂ എന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തിലുള്ള പ്രവർത്തനം. അതോടൊപ്പം തന്നെ പുതിയ തീരുമാനം വന്നിരിക്കുന്നു. അതായത് കേരളത്തിലെ IT പാർക്കുകളിലും അതേപോലെയുള്ള ആഡംബര നൗകകളിൽ ഒക്കെ തന്നെ മദ്യം യഥേഷ്ടം വിളമ്പാനുള്ള അനുമതി നൽകിക്കൊണ്ട്, പിന്നെ ഹോർട്ടി വൈൻ അല്ലെങ്കിൽ ബിയർ, അത് ബീവറേജസിൻ്റെ മുമ്പിൽ പോയി ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. ഒരുപക്ഷെ ഇപ്പോൾ കേരളത്തിലിപ്പം ഒരു സ്ത്രീകളൊക്കെ, പെൺകുട്ടികളും സ്ത്രീകളുമൊക്കെ ധാരാളം മദ്യം ഉപയോഗിക്കുന്നവരുണ്ട്. കാരണം നമ്മളുടെ കേരളത്തിലെ ഒരു ഒരു ജെൻഡർ ഇക്വാളിറ്റിയുടെ ഒരു ഭാഗത്തിൻ്റെ അതിൻ്റെ ലക്ഷണമായി പോലും അതിനെ ഉയർത്തി കാട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പരിഗണിച്ചുകൊണ്ടൊരു സ്ത്രീപക്ഷ നിലപാടിൻ്റെ പ്രകടനത്തിൻ്റെ ഭാഗമായിരിക്കാം ഈ ഹോർട്ടി വൈൻ ബീവറേജസിൻ്റെ ഔട്ട്ലെറ്റിൽ മാത്രമല്ല, സാധാരണ നമ്മളുടെ കടകളിലൊക്കെ കിട്ടാവുന്നൊരവസ്ഥയിലേക്ക് നിയമം മാറ്റിയിരിക്കുന്നു. അതുമാത്രമല്ല, പിന്നീട് നമുക്ക് ബ്രൂവറീസ് തുടങ്ങാം, ഡിസ്റ്റിലറീസ് തുടങ്ങാം. എന്ന് വെച്ചാൽ ശുദ്ധമായ വാറ്റ് എങ്ങനെ വേണമെങ്കിലും നമുക്ക് മദ്യം വാറ്റുന്ന ഒരു പ്രക്രിയ യഥേഷ്ടം കേരളത്തിൽ തുടങ്ങാനുള്ള വ്യവസ്ഥയെന്ന് സർക്കാർ അംഗീകരിച്ച പദ്ധതികളിലുണ്ട്. അതിനുള്ള പദ്ധതികളുമായിട്ട് ആർക്ക് വേണമെങ്കിലും സമീപിക്കാൻ തുടങ്ങാം എന്നുള്ളതാണ് പിന്നെ കേരള സർക്കാർ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ ആവേശം കൊള്ളുകയൊക്കെ ചെയ്യും. കേരളം സംസ്കാരം 100% മറ്റേ സാക്ഷരത, അതേപോലെ സാംസ്കാരിക പൈതൃകം. പിന്നെ കേരളത്തിലാണെങ്കിൽ സാംസ്കാരിക നായകന്മാരുടെയും നായികമാരുടെയും എണ്ണത്തിന് യാതൊരു ക്ഷാമവുമില്ല. അപ്പോൾ മൊത്തത്തിൽ നമ്മളുടെ കേരളത്തിൻ്റെ ഒരു സംസ്കാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് കേരളത്തിന് പുറത്തു നിന്ന് നോക്കിയാലോ അല്ലെങ്കിൽ അകത്തു നിന്ന് നോക്കിയാലോ മനസ്സിലാക്കുന്നത്, ഒരു മദ്യക്കച്ചവടക്കാരൻ്റെ അല്ലെങ്കിൽ ഒരു വാറ്റ് ചാരായക്കടക്കാരൻ്റെ വീടിൻ്റെ ഒരു സംസ്കാരം മാത്രമേ നമ്മുടെ ഈ സംസ്ഥാനത്തിന് അവകാശപ്പെടാൻ പറ്റുകയുള്ളൂ.
കാരണം നമ്മൾ മദ്യം വിൽക്കുന്നു, യഥേഷ്ടം എവിടെയും മദ്യം ലഭ്യമാണ്. ഇന്നതുപോലെ ബാറുകൾ, ഇന്ന് ബാറുകൾ നമുക്ക് വളരെ അതിശയമാണ്. ചിലപ്പോൾ ചില കുടുസ് പ്രദേശങ്ങളിലൂടെ പോകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് നമ്മുടെ കൺമുമ്പിൽ ഒരു ബാർ കാണാം. പണ്ടൊക്കെ നമുക്ക് വലിയ ഹോട്ടലുകളും അല്ലെങ്കിൽ വഴിയോരങ്ങളിലൊക്കെ ആയിരുന്നു. ഇന്ന് മുക്കിനും മൂലയ്ക്കും നമുക്ക് ബാറുകൾ കാണാൻ പറ്റും. അതേപോലെ നമ്മളുടെ എറണാകുളത്ത് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ, ആ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ ഔട്ട് ഗേറ്റിൽ നിന്ന് തുടങ്ങി ആ പച്ചാളം ഭാഗത്തേക്ക് പോകുന്നിടം വരെ ഇരുവശങ്ങളിലും ബാറുകളുടെ ബഹളമാണ്. അപ്പൊ കേരളത്തിൽ എവിടെ നോക്കിയാലും മദ്യം ലഭ്യം. ഇനിയിപ്പോ കേരളത്തിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഏത് സ്റ്റേഷനറി കടകളിൽ പോലും വേണമെങ്കിൽ ഈ ബിയർ കിട്ടാവുന്ന അവസ്ഥ. അതോടൊപ്പം തന്നെ ഓരോ ദിവസവും പത്രങ്ങളെടുത്ത് നോക്കിയാൽ കാണാൻ കഴിയും, ഇത്ര കിലോ കഞ്ചാവ് പിടിച്ചു, ഇത്ര കിലോ MDMA പിടിച്ചു. ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഈ സർക്കാർ വന്നിട്ട് തന്നെ 10 വർഷമാകാൻ പോകുന്നു, 9 വർഷം കഴിഞ്ഞു. ഈ 9 വർഷം കൊണ്ട് നിരന്തരമായിട്ട് കേരളത്തിൽ പല കോണുകളിൽ നിന്ന് ഉന്നയിച്ചുകൊണ്ടിരുന്നതാണ് ഈ കൊച്ചു കുട്ടികളിൽ പോലും ഉണ്ടാകുന്ന ലഹരി. പക്ഷേ ഈ 10 വർഷം കൊണ്ട് കേരളത്തിലെ ഈ ലഹരി വ്യവസായം, അതായത് MDMA അതേപോലുള്ള രാസലഹരികളുടെ ആ വ്യവസായികളൊക്കെ ഒന്നുമില്ലായ്മയിൽ നിന്ന് വ്യവസായം തുടങ്ങി ഇന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ സാമ്പത്തിക സ്രോതസ്സായി തന്നെ മാറുന്ന അവസ്ഥയിലേക്ക് പല ഈ മയക്കുമരുന്ന് വ്യവസായികളും കേരളത്തിൽ മാറിയിട്ടുണ്ട്. കാരണം അത് നമുക്ക് പ്രത്യക്ഷത്തിൽ ഇപ്പോൾ നമുക്ക് പേര് പറയാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അത് നമ്മളുടെ കയ്യിൽ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ വ്യക്തമായ രേഖകൾ വേണം, അതല്ലെങ്കിൽ മാനനഷ്ട കേസ് അതുപോലുള്ള നിയമ നടപടികളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയാം. ഈ ലഹരിയെ എങ്ങനെയെങ്കിലും യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തിയേ കഴിയൂ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാക്കൾ പോലും എത്രമാത്രം ഈ ഇത്തരം സ്രോതസ്സുകളുമായി, ഈ ലഹരി വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്രോതസ്സുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. അപ്പൊ ഈ ഒരു അവസ്ഥയിലേക്കാണ് നമ്മളുടെ കേരളം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ കേരളത്തിന്റെ വലിയ സാംസ്കാരികം എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് ഒരു മദ്യ കച്ചവടക്കാരൻ്റെ അല്ലെങ്കിൽ മദ്യ നിർമ്മാതാവിൻ്റെ അല്ലെങ്കിൽ വാറ്റ് ചാരായം അല്ലെങ്കിൽ വാറ്റ് മദ്യം ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയുടെ വീടിൻ്റെ ഒരു സംസ്കാരത്തിന് അപ്പുറത്തേക്ക് വലിയൊരു സംസ്കാരമൊന്നും നമുക്ക് അവകാശപ്പെടാനില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് നമ്മൾ ഈ മാധ്യമങ്ങളിലൂടെ കാണുന്ന, നമ്മൾ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത കൊല്ലലിൻ്റെയും കൊലയുടെയും വൈകൃതങ്ങളുടെയും അതേപോലെ ഈ കൊലയിൽ തന്നെ കൊലപാതക വൈതൃകങ്ങളുടെയും ഒക്കെയുള്ള വാർത്തകൾ നമ്മൾ കാണുകയും ചിലപ്പോൾ കേരളത്തിന് എന്ത് പറ്റിയെന്ന് മാധ്യമങ്ങൾ, വിശേഷിച്ചും ചാനലുകളൊക്കെ വൈകുന്നേരം ഇരുന്ന് ചർച്ച ചെയ്യുന്നതൊക്കെ ഈ ഒരു പശ്ചാത്തലത്തിലാണ്. കാരണം നമ്മളുടെ സംസ്കാരം ഇന്നതാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം അവിടെ ഉയർന്നു വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.